സംസ്ഥാനത്ത് ചൂട് തുടരും. മൂന്ന് ജില്ലകളിൽ ഉഷ്ണതരംഗം മുന്നറിയിപ്പ് നൽകി. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് വേനൽ മഴയ്ക്കും സാധ്യതയുണ്ട്. മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് സംസ്ഥാനത്ത് ചൂട് കുറഞ്ഞുവെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ.
പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പുള്ളത്. വയനാട്, ഇടുക്കി ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. അതേസമയം ഇന്നലെ ചൂടിന് നേരിയ ശമനമുണ്ടായിരുന്നു. ഒരു ജില്ലയിലും ഇന്നലെ ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചിട്ടില്ല. ഏപ്രിൽ ഇരുപത്തിനാലിന് ശേഷം ആദ്യമായാണ് പാലക്കാട് ജില്ലയിൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് താഴെ താപനില രേഖപ്പെടുത്തിയത്. ഇന്നലെ മുപ്പത്തിയൊൻപത് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് പാലക്കാട് അനുഭവപ്പെട്ടത്. കോഴിക്കോട് മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസും തൃശൂരിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസും താപനിലയാണ് ഉണ്ടായത്. ചിലയിടങ്ങളിൽ വേനൽ മഴ ലഭിച്ചതും ചൂട് കുറയാൻ കാരണമായി. ഇന്നും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതേസമയം സാധാരണ ലഭിക്കേണ്ടതിനേക്കാൾ കുറവ് മഴയെ മെയ് മാസത്തിലും ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. മഴ കുറയുന്നതിനാൽ സംസ്ഥാനത്ത് അന്തരീക്ഷ താപനില സാധാരണയേക്കാൾ ഉയരാനാണ് സാധ്യത. കഴിഞ്ഞ രണ്ടു മാസം അറുപത്തിരണ്ട് ശതമാനം കുറവാണ് സംസ്ഥാനത്ത് മഴയിലുണ്ടായത്. നൂറ്റി മുപ്പത്തി മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് അൻപത്തിരണ്ട് മില്ലിമീറ്റർ മഴ മാത്രമാണ് കേരളത്തിൽ പെയ്തതെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. REPORTER Thiruvananthapuram.